ഹായ് ഹലോ, നമ്മുടെ ആദ്യത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് ഈ ഒരു ചാനലിലെ. അപ്പം നമ്മളിതിൽ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഫസ്റ്റ് വീഡിയോ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഒന്നും അറിയാത്തവർക്ക് ബേസിക് ആയിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എങ്കിൽ പോലും കുറച്ച് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ഫോണിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ എഡിറ്റ് ചെയ്യുന്നത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണാൻ പറ്റും. അപ്പം ഇതെന്ന് പറയുന്നതാണ് നമ്മുടെ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ. പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. I N S H O T InShot എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇൻഷോട്ടിൻ്റെ ഫീച്ചേഴ്സാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോ ക്രിയേഷൻ ആണല്ലോ നോക്കുന്നത്. അപ്പോൾ വീഡിയോസ് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇൻഷോട്ട് ഓപ്പൺ ചെയ്ത് നമ്മുടെ ഗാലറിയിലുള്ള നമ്മൾ എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോ അവിടെ നിന്ന് അപ്ലോഡ് ചെയ്യുക. അതാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതിൽ സ്ക്രീനിൽ നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. എന്നിട്ട് ഇതിൽ ഏറ്റവും ആദ്യം നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം. ക്യാൻവാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ക്യാൻവാസുകളുണ്ട്. അതായത് ഇപ്പോൾ one is to one ratio, four point five is to ratio, അങ്ങനെ പല ക്യാൻവാസുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ യൂട്യൂബിന് പറ്റിയിട്ടുള്ള ഒരു റേഷ്യോ സെലക്ട് ചെയ്യാം. Nine nine by nine is to sixty എന്നുള്ള റേഷ്യോയിലാണ് ഞാൻ യൂഷ്വലി വീഡിയോസുകൾ എഡിറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏത് റേഷ്യോ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കറക്റ്റ് യൂട്യൂബിൻ്റെ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ പോയിന്റ് നയൻ ആ ഒരു നമുക്ക് ലോങ് വീഡിയോസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ടൈപ്പിലായിരിക്കും വരുന്നത്, സ്ക്വയർ ആയിരിക്കില്ല. പക്ഷേ ഞാൻ കൂടുതലും നയൻ is to sixteen എന്നുള്ള റേഷ്യോ ചെയ്യാം. എനിക്ക് സ്ക്രീനിൽ ഫുൾ ഇങ്ങനെ വലുതായിട്ട് കാണുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ ഒരു റേഷ്യോ ഞാൻ എടുക്കുന്നത്. ഈ ഒരു റേഷ്യോ തന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പോൾ കുറച്ചിങ്ങനെ ബാക്കിലോട്ട് ആക്കി കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ബ്ലാക്ക് ആയിട്ട് കാണും. കുറച്ചും കൂടി സൂം ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അത് അങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് സൂം ചെയ്ത് എത്ര വലുപ്പം വേണോ അത്രയും കൊണ്ടുവന്ന് വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ക്യാൻവാസ് നമുക്ക് ഫിറ്റ് ആയി കിട്ടും. നമ്മൾ ഏതൊരു റേഷ്യോയിൽ എടുത്ത വീഡിയോ ആണെങ്കിലും ക്യാൻവാസിൽ നമുക്കത് ഫിറ്റ് ആയിട്ട് കിട്ടും. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓഡിയോ, അതായത് നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സോങ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് ഓഡിയോ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് മ്യൂസിക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഇതിലിപ്പം ആദ്യം കാണിക്കുന്നത് അതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടാവും, ക്ലിക്കബിൾ സൗണ്ട്, അങ്ങനത്തെ പല സൗണ്ടുകൾ ഇതിലുള്ളത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല ഒരു മ്യൂസിക് ആണെന്നുണ്ടെങ്കിൽ my music select ചെയ്താൽ മതി. My music select ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിലുള്ള മ്യൂസിക് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും ഒരു എഫക്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ എഫക്റ്റ് ഓപ്ഷൻ ഉണ്ട്. എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിന്റെ എഫക്റ്റ് ഏതെങ്കിലും അവിടെ കൊണ്ടുവന്ന് ആഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മളിത് പ്ലസ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ആഡ് ചെയ്ത ഐറ്റം നമ്മുടെ ആ വീഡിയോന്റെ മേലെയായിട്ട് വരും. എന്നിട്ട് അത് നമുക്ക് എത്ര നേരം എത്ര ഡ്യൂറേഷൻ വെക്കണം. ഇപ്പോൾ ഫുൾ ത്രൂ ഔട്ട് വീഡിയോയിൽ നമുക്ക് ആ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് ആ സൗണ്ട് ആഡ് ചെയ്യാൻ പറ്റും. അതല്ല ഇത്രയും വേണമെങ്കിൽ നമുക്കത് കുറച്ച് കൊടുക്കാം, ഡ്രാഗ് ചെയ്ത് കുറച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സൗണ്ട് ആഡ് ചെയ്യുന്നതും പഠിച്ചു. ഇനി ഓൺ വോയിസ്, നമ്മളൊരു വീഡിയോന്റെ ബാക്കിൽ എങ്ങനെ ഓൺ വോയിസ് കൊടുക്കാം എന്നുള്ളത് അടുത്ത ഓപ്ഷൻ നോക്കാം. അതിനായിട്ട് എഗെയിൻ ഈ ഓഡിയോ തന്നെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് തന്നെ സെലക്ട് ചെയ്യുക. മ്യൂസിക് സെലക്ട് ചെയ്തതിന് ശേഷം സോറി മ്യൂസിക് അല്ല, റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. റെക്കോർഡ് സെലക്ട് ചെയ്തിട്ട് നമ്മളത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സംസാരിക്കാൻ പറ്റും. ത്രീ ടു വൺ എന്ന് കാണിക്കും. അത് കഴിഞ്ഞ് സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഞാനിവിടെ പറയുന്നതായിരിക്കും അതിൻ്റെ ബാക്കിൽ റെക്കോർഡായി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ പോസ് കൊടുത്ത് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആ പറഞ്ഞ വോയിസ് അവിടെ വന്നിട്ടുണ്ടാവും, ആ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ടാവും. ഇനി ഒരു പറഞ്ഞ വോയിസ് തന്നെ നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ടിക്ക് കൊടുക്കുമ്പോൾ നമ്മളിപ്പം ബാക്ക്ഗ്രൗണ്ടിൽ ഓൺ വോയിസ് കൊടുക്കാനായിട്ട് പഠിച്ചു. അടുത്ത ഓപ്ഷൻ നമുക്ക് ഇതിൽ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് വീഡിയോന്റെ ഇടയിലൊക്കെ ഇപ്പം ഓരോ ഹേർട്ടിന്റെ സിമ്പിൾ വെക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സിമ്പിൾസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ കൊണ്ടുവന്ന് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനും പ്ലേസ് മാറ്റി പ്ലേസ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് അതിനനുസരിച്ച് അതിന്റെ ഡ്യൂറേഷൻ കുറയ്ക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെ ഉള്ള ഓപ്ഷനാണ് സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ. പിന്നെ അടുത്ത് നമുക്ക് ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാം. നെക്സ്റ്റ് ഓപ്ഷൻ ടെക്സ്റ്റ് ആണ്. അപ്പോൾ അതിൽ ഇപ്പം ഇതിൽ കോട്ടൺ ചുരിദാറിന്റെ കാണിക്കുമ്പോൾ കോട്ടൺ പ്രൈസ് ത്രീ ഫിഫ്റ്റി എന്നാണെങ്കിൽ നമുക്കത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ആഡ് ചെയ്യുന്നതിന്റെ തന്നെ ലാസ്റ്റിൽ ആനിമേഷൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രൈസ് എഴുതി കാണിക്കുന്ന ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ വരും കണ്ടോ. അങ്ങനെ നമുക്ക് പല പല സ്റ്റൈലിൽ ആഡ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഫോണ്ടൊക്കെ മാറ്റണമെങ്കിൽ നമുക്ക് അതിൻ്റെ തന്നെ സൈഡിൽ ഒരു റൗണ്ടിൽ ഇങ്ങനെ പല കളേഴ്സിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ഈ അടിയിൽ ഇങ്ങനെ കണ്ടോ, നമുക്ക് അതിൻ്റെ തന്നെ ഡിസൈൻസ് മാറ്റാൻ പറ്റും. ഏത് ഷേപ്പിലാണ് വെക്കേണ്ടത് എന്നുള്ള രീതിക്ക് ഡിസൈൻസ് മാറ്റാൻ പറ്റും. എന്നിട്ട് നമ്മൾ ടിക്ക് കൊടുത്തിട്ട് അതിങ്ങനെ താഴെ കൊണ്ടുവന്ന് വെച്ചാൽ ഞാനിപ്പോൾ അത് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉള്ളിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നമുക്ക്.
കണ്ടോ, അവിടെ പ്രൈസ് നമ്മൾ എഴുതി കൊടുത്തത് കോട്ടൺ ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കാണിച്ചു. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് പഠിച്ചു. ഇനി എഫക്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് അതിൽ എഫക്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിൽ സൂം ഇൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ സ്ലോ സൂം. അപ്പോൾ നമ്മുടെ ആ വീഡിയോ ആ നമ്മൾ എഫക്റ്റ് ആഡ് ചെയ്ത സമയത്ത് ഇങ്ങനെ സൂം ചെയ്ത് വരും. അപ്പോൾ അത് ഇത്രയും സൂം ചെയ്ത് വരണമെങ്കിൽ നമുക്ക് ഇവിടെ അതിൻ്റെ വോളിയം ഇങ്ങനെ കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. അതല്ല ഇപ്പോൾ നമുക്ക് സൂം ഔട്ട് ചെയ്യാം. ബാക്കിലേക്കാണ് പോകേണ്ടത് വെച്ചാൽ സൂം ഔട്ട് ആ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ പോകും. ആ രീതിക്ക് നമുക്ക് സൂം ഔട്ട് ചെയ്യാം. പിന്നെ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ പല എഫക്റ്റുകളുണ്ട്. നിങ്ങൾ നോക്കി നോക്കിയിട്ട് ഓരോ പൊസിഷനിൽ ഏതൊക്കെ ഫിൽറ്റേഴ്സ് ആണോ എഫക്ട് മീൻസ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം എഫക്റ്റും നമ്മൾ ചെയ്യാൻ പഠിച്ചു, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിൽ കുറേ ഓപ്ഷൻസ് ഇനിയുണ്ട്. അത് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് ടു ആയിട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നോക്കിയിട്ടാണ് ഇതിൻ്റെ ബാക്കി ചെയ്യാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഓപ്ഷൻസ് മീൻസ് അടുത്ത ഓപ്ഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ ഇത് എക്സ്പോർട്ട് ചെയ്യാനും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിൻ്റെ മേലെ എക്സ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ എല്ലാ എഡിറ്റിംഗും കഴിഞ്ഞ് എക്സ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ആവും. പിന്നെ അതിൻ്റെ താഴെ ഒരു വാട്ടർ മാർക്ക് ഉണ്ട് ഇൻഷോട്ട് എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് കളയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എളുപ്പത്തിൽ കളയണമെങ്കിൽ ഒരു പരസ്യം കണ്ടാൽ തന്നെ പോകും, മുപ്പത് സെക്കൻഡിൽ പരസ്യം കണ്ടാൽ തന്നെ പോകും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്യുക. പരസ്യം കാണാൻ ഒരു ക്ഷമയില്ലാത്ത ഒരാളാണെങ്കിൽ നെറ്റ് ഓഫ് ചെയ്തിട്ട് ഫ്രീ റിമൂവ് കൊടുക്കുക. അപ്പം അത് പരസ്യം ലോഡ് ആവില്ല, പക്ഷേ നമുക്ക് വാട്ടർ മാർക്ക് റിമൂവ് ആയിട്ട് കിട്ടും. അപ്പം ഇതുവരെ നമ്മൾ കണ്ടത് ഇൻഷോട്ടിൻ്റെ ഫീച്ചേഴ്സ് ആണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് വീഡിയോസുകൾ എഡിറ്റ് ചെയ്ത് പോകാൻ പറ്റും ഇൻഷോട്ടിനെ കൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. Thank you.